ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും ഉച്ചത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ വീണ്ടും പണിസ്ഥലത്തെ വിശേഷങ്ങളാണ്. ഞാൻ വേഗം ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, അരി ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അരിയൊക്കെ കഴുകിയെടുത്തെന്ന് കഴുകിയെടുത്ത് വന്നതിന് ശേഷം ഇതാ ഞാൻ അതിലേക്ക് ഒരു കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പോയതാ കേട്ടോ. കയ്യിലെടുത്തോണ്ട് വന്ന് ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് എത്താൻ കുറച്ച് നേരം വൈകിപ്പോയി. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ അനീഷേട്ടന് നല്ല പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് അനീഷേട്ടൻ ലീവായി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് കുറച്ച് നേരം വൈകിപ്പോയി എത്താനായിട്ട്. അപ്പോൾ അതാ വേഗം തിരക്കിട്ട പണിയിലാണ് കേട്ടോ. പെട്ടെന്ന് തീർത്താൽ പെട്ടെന്ന് പോവാന്നുള്ള രീതിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇന്ന് സാമ്പാറും ഇഡലിയാണ്. അതൊക്കെ കഴിഞ്ഞതാ പിന്നെ വേഗം ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് ഇളക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. പിന്നെ കറിയിലേക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ബീട്രൂട്ടാണ് ഉപ്പേരിക്ക് കിട്ടിയത്. അപ്പോൾ അതൊന്ന് വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുമ്മേൽ അരിയുമ്പം ശ്രദ്ധിക്കണം കൂട്ടുകാരെ, വിരലിൻ്റെ കഷ്ണം പോവാതെ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ മുന്നൊരു ദിവസം ഇതുപോലെ ബീട്രൂട്ട് അരിഞ്ഞിട്ട് എൻ്റെ തള്ള വിരലിൻ്റെ ഒരു ഭാഗം തന്നെ അങ്ങോട്ട് ചെത്തിപ്പോയിട്ടോ ഇതുമ്മേൽ വെച്ചിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഭയങ്കര അപകടം പിടിച്ച സംഭവമാണത്. പക്ഷെ നമുക്കിങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ നൈസായിട്ട് കിട്ടണമെന്നെങ്കിൽ ഇതുമ്മേൽ അരി തന്നെ വേണം. പക്ഷെ അത് ഭയങ്കര അപകടമാണ്. എനിക്ക് കൈക്കിപ്പം ഇത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ എനിക്ക് കൈക്ക് നല്ലോണം മുറി പറ്റും കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ശ്രദ്ധിച്ചതുകൊണ്ട് എനിക്ക് വല്ലാതെ പറ്റിയിട്ടില്ല. ശ്രദ്ധിച്ചില്ലെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. പറ്റേണ്ടത് ഇതിന് ഇതിനെക്കൊണ്ട് നല്ലോണം പറ്റും കൈക്ക്. നമ്മളെ എല്ല് വരെ കാണുന്ന പോലെയാണ് ഇതുമ്മന്ന് തോലങ്ങോട്ട് ചെത്തി പോവുക കേട്ടോ. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയതിന് ശേഷം എനിക്ക് ആ വിരലിന് ഇപ്പോഴും ആ ഭാഗം ഒരു വേദനയാട്ടോ. കാരണം അന്ന് എല്ലുമ്മൽ ഇത് തട്ടീണോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോഴും എനിക്ക് അവിടെ ഒരു വേദനയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതുമ്മ തന്നെയാണ് കേട്ടോ അരിയണത്. നൈസായിട്ട് സാധനം കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതുമ്മലൊക്കെ തന്നെയാണ് അരിയണതൊക്കെ. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകും എടുക്കണ്ടേ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണം. അത് പിന്നെ ഇത് ഇടുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിക്കാം. അപ്പോൾ വേഗം ഉപ്പേരീൻ്റെ പരിപാടി നോക്കട്ടെ കേട്ടോ. മീനുണ്ട്, മത്തിയാണ്. പക്ഷേ സാമ്പാറുള്ളതുകൊണ്ട് മത്തി കറി വെക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ചേച്ചി പറഞ്ഞ കുറച്ച് മത്തി എടുത്ത് കറി ഉണ്ടാക്കിക്കോ. മത്തിയൊക്കെ പിന്നെ ഞാൻ ഇന്നലെ തന്നെ മുറിച്ച് വെച്ചതെല്ലാ കൂട്ടുകാരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഐസ് കട്ടയായിട്ടാണ് കിട്ടുന്ന കിടക്കണത്. അത് അപ്പോൾ ഞാൻ വേഗം രാവിലെ തന്നെ എടുത്തത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതാവണത് കാത്തു നിന്ന് കറി ആവണ വരെ കാത്തു കണ്ടല്ലോ. വേഗം ഉപ്പേരീൻ്റെ പണി നോക്കാൻ വിചാരിച്ചിട്ട് വേഗം ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പയറുണ്ട്, പയറും മത്തനൊക്കെ ഉണ്ട് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഞാൻ പയറും മത്തനൊന്നും എടുത്തില്ല. ഞാൻ ഈ ബീട്രൂട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. അപ്പം ചേച്ചി പറയും ചെയ്ത് വേഗം അതെടുത്തോ, ചിലപ്പോൾ അതാവും കേട് വരിക എന്ന് പറയുന്നത്. ഫ്രീസറിൽ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിനൊരു വാടലല്ലേ.
ഫ്രീസറിലല്ല കേട്ടോ, സോറി, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലേ അതിനൊരു വാടൽ പോലെ വരും. അപ്പോൾ ഞാൻ വേഗം അത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തനും പയറൊന്നും പിന്നെ അത്ര പെട്ടെന്ന് കേടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് സാധാ ഉണ്ടാക്കണ പോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി വെള്ളം ഒഴിക്കാതെ ഇതിൻ്റെ ആവിയിൽ തന്നെ അങ്ങോട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മത്തിക്കറിയും കൂടി ഉണ്ടായാൽ നല്ല ടേസ്റ്റ് കേട്ടോ. സംഭവം ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കലുണ്ട്, സംഭവം ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം പകൽ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊന്നും വീട്ടിലത്തത് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് പിന്നെ ഇവിടുത്തെ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞായറാഴ്ച ദിവസം മാത്രമല്ലേ വീട്ടിലുണ്ടാവുള്ളൂ, അതുകൊണ്ട് പിന്നെ ഞായറാഴ്ചത്തെ video പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ. ഇപ്പോൾ പുറത്ത് നല്ല അടിപൊളി മഴ നടക്കണോണ്ട് നല്ല വോയിസിനൊക്കെ കുറച്ച് ഇതുണ്ടാവും കേട്ടോ, നല്ല സൗണ്ട് ഉണ്ട് പുറത്ത് മഴ. അപ്പോൾ ഞാനിതാ ബീട്രൂട്ടിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് പിന്നെ വേഗം മീനൊക്കെ ഒന്ന് സെറ്റായപ്പോൾ ഞാൻ വേഗം കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണേ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഒന്ന് സ്പീഡ് പരിപാടി തന്നെ കേട്ടോ. പുറത്ത് നല്ല തകൃതിയായ മഴ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഉണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് ആണ്. ആ സമയത്തും അവിടെ നല്ല മഴ തന്നെയാണ്. ഇന്ന് മഴയ്ക്കൊരു ഒഴിവൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് ഉള്ളിക്കൊന്ന് വഴറ്റാൻ വേണ്ടി അങ്ങനെ വെച്ചിട്ട് ഇതാ കുറച്ച് ചോറ് വെന്തതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. വേവ് എന്ന് പറഞ്ഞാൽ ഒരു പകുതി വേവാകുമ്പോഴാട്ടോ ഈ ചോറ് ഇങ്ങനെ മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ഉച്ചയ്ക്ക് വേണ്ട ചോറ് ആവശ്യത്തിന് നല്ലോണം വേവിക്കും. ഈ ചോറ് ഒരു പകുതി വേവാകുമ്പോൾ അങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ കൂട്ടുകാരെ. നമുക്ക് ചോറൊക്കെ പെട്ടെന്നൊരു ആവശ്യം വരിക, ആരെങ്കിലുമൊക്കെ ഒന്ന് വരികയാണെന്ന് വിചാരിച്ചാൽ ഈ ചോറ് ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ സംഭവം. അപ്പോൾ ചേച്ചിക്ക് ഇവിടെ വന്നേരം ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് വലിയ ബുദ്ധിമുട്ടല്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു ദിവസം എത്തിയില്ല എങ്കിലും കുഴപ്പമില്ലാത്തൊരു തരത്തിലുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ് എപ്പോഴും. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് അങ്ങോട്ട് വരൂല എന്ന് തന്നെ വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ ചോറൊന്നും ഇനി എന്ത് ചെയ്യണോ അറിയോ? ഇതിപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ചൂട് നല്ലോണം പോക്കണം. ഇതിന് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ആ കഞ്ഞിവെള്ളത്തിൻ്റെ ചൂട് അങ്ങോട്ട് പോക്കിയെടുത്തിട്ട് നല്ല പച്ചവെള്ളത്തിൽ ഇത് ഇട്ടേക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ചോറിന് നല്ലൊരു എന്താ പറയുക നല്ലൊരിത് വരിക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചെയ്യണ ഒരു ഐഡിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചോറ് എടുത്ത് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തണുപ്പായി കഴിഞ്ഞിട്ട് ചൂടൊക്കെ പോയി കഴിഞ്ഞ് തണുപ്പാവുമല്ലോ, അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അപ്പം സംഭവം സെറ്റാട്ടോ. ഇനി നേരെ അത് അങ്ങോട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവയ്ക്കണത്. പക്ഷേ ഇപ്പം വെക്കൂല, ഇപ്പം മറ്റേ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് റാക്കുമ്മിൽ അവിടെ ഇങ്ങനെ വെക്കും. അപ്പോൾ അത് പോവാൻ നേരത്ത് ഞാൻ എടുത്ത് വെക്കും, അല്ലെങ്കിൽ ചേച്ചി എടുത്ത് വെക്കും. അതൊന്നും കുഴപ്പമില്ലാതെ നടക്കും. പിന്നെ ഇപ്പോൾ അതാ വേഗം ഇനിയിപ്പം വേഗം ഈ ചോറൊന്ന് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇത് ഇന്ന് ഉച്ചത്തേക്ക് ഉപയോഗിക്കാനുള്ള ചോറാട്ടോ. അപ്പോൾ ഇതൊന്ന് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് പാകത്തിന് വേവായിട്ട് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം. അപ്പം സംഭവം സെറ്റായി. ചോറിൻ്റെ കാര്യം ഇനി പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് ഇടതേ കൈ അല്ല കേട്ടോ കൂട്ടുകാരെ, വലത് കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യണത്. നമുക്ക് ഈ ക്യാമറ ഞാൻ സെൽഫി ക്യാമറ വെച്ച് ഇങ്ങനെ video എടുക്കണോണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇടത് കൈയായിട്ട് തോന്നണതാട്ടോ. വലത് കൈ തന്നെയാണ് ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കണതൊക്കെ. video എടുത്ത് തരാൻ ആരുമില്ല, അത് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് എടുക്കണ video അല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആരും അത് തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ട ഇടത് കൈയാണോ ഇടത് കൈയാണോ എന്ന്. ഒരിക്കലും അല്ല, വലത് കൈ തന്നെയാണ്. അപ്പം കറീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. മുളക് മസാലയൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിനില്ലാഞ്ഞപ്പം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മത്തി, അയല അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ തന്നെയാണ് ഇവിടെ കിട്ടലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റേതായ കുഞ്ഞു വീഡിയോകളാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള ഒരു കുഞ്ഞു video. അപ്പോൾ അത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്നും വിചാരിക്കുകയാണ്. അപ്പോൾ അത് സാമ്പാറും ഇഡ്ഡലിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടി ചായ കുടിക്കാൻ ഇരുന്ന് കേട്ടോ. അപ്പോഴേക്കും കറി അവിടെ സെറ്റായി. കറി ഞാനൊന്ന് സൈഡാക്കി മെല്ലെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ടാണ് ചായ കുടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇനി കുറച്ച് അടിച്ചു വരാനൊക്കെ ഉണ്ട്, ഇനി മുറ്റം അടിച്ചു വരാനൊക്കെ ഉണ്ട്. ഇത് പാചകം കഴിഞ്ഞിട്ട് ചെയ്യാം മുറ്റം അടിച്ചു വാരലെന്ന് വിചാരിച്ചതാട്ടോ. കാരണം പെരുമഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്, പുറത്ത് പോകാൻ യാതൊരു രക്ഷയില്ല. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റടിച്ചു വാരി വന്നതാ. ഉപ്പേരി മീൻകറിയൊക്കെ സെറ്റായി. ഇനിയിപ്പം വേഗം വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി ലാസ്റ്റ് പരിപാടികളാണ് അടിച്ചു വാരലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി എല്ലാം അതാത് സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ച് ഇനി ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അനീഷേട്ടനെ വിളിച്ചിട്ടുണ്ട്. അനീഷേട്ടൻ വരും കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇന്ന് പനിയായത് കാരണം ലീവല്ലേ. അപ്പോൾ ഞാൻ എന്താ വീട്ടിലെത്തിയപ്പോഴും നല്ല പെരുമഴ കേട്ടോ. അനീഷേട്ടൻ എന്നെ കൂട്ടാൻ വന്നപ്പം വലിയൊരു മഴ ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം വീട്ടിലെത്തി. പിന്നെ അനീഷേട്ടന് പനിയുമാണ്, എന്നാലും എന്നെ കൂട്ടാൻ വേണ്ടി വന്നിട്ടോ, ഈ നടന്ന് വരണ്ട എന്നെ വിളിച്ചോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ദാ അനീഷേട്ടൻ്റെ മടിയിൽ കയറി ഒരു കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കഥ പറയേണ്ട കൂട്ടുകാരെ, നമ്മളെവിടെയാണ് ഇരിക്കണത് അവിടെ ഇരിക്കും, നമ്മളെവിടെയാണ് കിടക്കണത് അവിടെ കിടക്കും. അങ്ങനത്തെ ഒരു ആളാട്ടോ. സ്നേഹം എന്ന് വെച്ചാൽ ഇമ്മാതിരി ഒരു സ്നേഹം ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് കേട്ടോ. അനീഷേട്ടൻ ഇരുന്നപ്പോൾ ഓളവിടെ മടി കയറിയിരുന്ന്. അപ്പോൾ നമ്മൾ കുട്ടികളെ മടി വെച്ചിരിക്കുന്ന പോലെ തന്നെ ചേട്ടൻ ഓളെ മടി വെച്ച് അങ്ങനെ ഇരിക്കും. ഇറങ്ങിപ്പോയിക്കോന്നോ ഒന്നും പറയില്ല കേട്ടോ, ആരായാലും പറയില്ല. അപ്പം ഞങ്ങളെ കൂടെ കട്ടിൽമേലൊക്കെ വന്ന് കിടക്കും. അത്രയ്ക്കൊരു സ്നേഹമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഓൾക്ക് ഞങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ കൂട്ടിൽ കിടക്കണ കാര്യം സംശയം കേട്ടോ. ഇനിയിപ്പം ചോറൊക്കെ ഒന്ന് കൊടുക്കണം. ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കമുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെ video ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് വൈകുന്നേരമൊക്കെ കുഞ്ഞി ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലും കൂട്ടുകാരൊക്കെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പാപ്പുമോളെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന് മനസ്സിലായി. കാരണം ലൈവ് ഇടുമ്പോഴൊക്കെ നമ്മളെ പാപ്പുമോളെ ചോദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ റോക്കിമോൻ ബാക്കിലെ കൂട്ടിൽ എപ്പോഴും നല്ല ഉറക്കത്തിലും കാര്യത്തിലും അവനെ പുറത്തിറക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്യലുണ്ട്. പാപ്പുമോളെ മാത്രമല്ല ഞങ്ങൾ ശ്രദ്ധിക്കണത്, റോക്കിമോനെ നല്ല നല്ല രീതിക്ക് തന്നെയാണ് നോക്കി കൊണ്ടടക്കണമൊക്കെ. പക്ഷെ ഓനെ കൂട്ടിൽ ഒരു കുഴപ്പമില്ലാതെ കിടക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ video ഇത്രയുള്ള കൂട്ടുകാരെ, ബായ് എല്ലാവർക്കും.